സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമുക്കറിയാം അടുത്ത ദിവസം നമ്മുടെ എക്സാം ആണ്, KTET exam ആണ്. ജനുവരി പതിനെട്ടിന് പത്തൊൻപത് കൂടി രണ്ട് തീയതികളായിട്ടാണ് നമ്മുടെ നാല് കാറ്റഗറീസിനുള്ള എക്സാം നടക്കുന്നത് ആണല്ലോ. അപ്പോൾ അതിൽ കാറ്റഗറി വണ്ണും ടൂവും ത്രീയും ഫോറും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും. ഓരോരോ ഒരു കാറ്റഗറി മാത്രം അറ്റൻഡ് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഒന്നിലധികം കാറ്റഗറീസ് അറ്റൻഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തോ ആവട്ടെ, പോകുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ എക്സാം ഹാളിലെത്തി, എക്സാം സോറി എക്സാം സെന്ററിലെത്തി, അവിടുന്ന് ഹാളിലെത്തി, അവിടുന്ന് എക്സാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്നവരെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും നിങ്ങൾ മറക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ KTET എക്സാം അറ്റൻഡ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കി കാണുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാമിന് പോകുന്നത് തൊട്ട് മുന്നേയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഹോൾ ടിക്കറ്റ് പ്രിന്റ് ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഉറപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി അങ്ങനെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഹോൾ ടിക്കറ്റ് ഒന്നും കൂടി കൃത്യമായിട്ട് പ്രിന്റ് ചെയ്ത് കയ്യിൽ വെക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ബബിൾ ചെയ്യണമെങ്കിൽ പേന വേണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ, രണ്ട് കളറും ആവശ്യമില്ല നമുക്ക്, ഏതെങ്കിലും ഒരു കളറിന്റെ ഒന്നോ രണ്ടോ പേന നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പിക്കുക. ഇത് നമ്മൾ പത്താം ക്ലാസ്സിലെ കുട്ടികളെ എക്സാം ഹാളിലേക്ക് വിടുന്ന പോലെ തന്നെയാണെങ്കിൽ പോലും നമുക്കറിയാലോ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി നമ്മൾ ആ ഒരു എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പറഞ്ഞ് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുവാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എടുത്ത് നോക്കി അവിടെ താഴെ കാണും കുറച്ചധികം ബോൾഡ് ചെയ്തിട്ട് കുറച്ചധികം കാര്യങ്ങൾ പോയിന്റ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, നിങ്ങളുടെ I D craft card അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഐഡന്റിറ്റി പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതിലെടുത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ കേട്ടറ്റിന് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളൊരു I D card അവരെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും അല്ലെ, ചൂസ് ചെയ്തിട്ടുണ്ടാവും. അത് ഏതാണോ അത് തന്നെ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി അങ്ങനെയല്ല, അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റേതെങ്കിലും I D proof നിങ്ങളുടെ കയ്യിൽ വെക്കുക. I D card എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് ഉപയോഗിക്കാം, അതായത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, നിങ്ങളുടെ പാൻ കാർഡ് ഉപയോഗിക്കാം, നിങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിക്കാം, നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിക്കാം. ഓക്കെ, അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൽ പിന്നെ വോട്ടർ വോട്ടേഴ്സ് I D ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏത് I D പ്രൂഫാണോ കൊടുത്തിട്ടുള്ളത് അത് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇനി ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ നിങ്ങൾ എടുക്കുന്നത് കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ നിങ്ങൾ എടുത്താലും പ്രശ്നമില്ല. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വരുവാണെങ്കിൽ, ഇതൊന്നും വലിയ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും കൊണ്ടുപോകാറില്ല KTET എക്സാമിന്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു സംശയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാച്ച് എടുക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. സാധാരണഗതിയിൽ വാച്ച് വാച്ച് എടുക്കരുത് എന്ന് പരീക്ഷാ ഭവൻ ഇത്രയും നേരം ഇത്രയും കാലമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ മിക്ക സെന്ററുകളിലും അവിടുത്തെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഇൻവിജിലേറ്റേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യാൻ സമ്മതിക്കാറില്ല, എക്സാം ഹാളിൽ വാച്ച് യൂസ് ചെയ്യാനായിട്ട് സമ്മതിക്കാറില്ല. സോ നിങ്ങൾ എടുക്കാം, പക്ഷെ അവരോട് പോയിട്ട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അവരെന്നെ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എക്സാം സെന്ററിലേക്ക് അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ എക്സാമിനേഷൻ ഹാളിലേക്ക് വാച്ച് അലൗഡ് അല്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ സ്മാർട്ട് വാച്ച് ഒന്നും എടുത്തിട്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാരണ നിങ്ങൾക്ക് അനലോഗ് വാച്ച് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇത്രയാണ് നിങ്ങൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ട കാര്യം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇന്ന് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ എക്സാം സെന്റർ എവിടെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവണം. അവിടെ പോകുമ്പോൾ എത്ര ദൂരം നമുക്ക് ട്രാവലിംഗ് ഉണ്ട്, സ്വന്തം ഡ്രൈവ് ചെയ്ത് പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ സാധാരണ നമ്മൾ ബസ്സിലൊക്കെ പോകുന്നവരുണ്ടാവും, അല്ലെ എങ്ങനെയായാലും പോകുന്നവരുണ്ടാവും. അപ്പോൾ ആ ഡിസ്റ്റൻസ് എത്രയുണ്ടെന്ന് ആദ്യം മനസ്സിലായിക്കൊണ്ട് അതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ആ സെന്ററിൽ, അരമണിക്കൂർ മുന്നേ എങ്കിലും മിനിമം ടൈമാണ് പറയുന്നത്, അത്രയും സമയം മുന്നേ അവിടെ എത്തുന്ന രീതിയിൽ തന്നെ നിങ്ങൾ രാവിലെ ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എന്താ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് മറ്റുള്ള പരീക്ഷകളൊന്നും പോലെയല്ല. നമുക്ക് ഈ ഒരു എക്സാം മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ഒരു ആറോ ഏഴോ മാസം കാത്തിരിക്കണം അടുത്തൊരു എക്സാം വരാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും നേരം പഠിച്ച് പോയ കാര്യങ്ങളൊക്കെ ഇനി ആ സമയമാകുമ്പോഴേക്ക് വീണ്ടും പഠിക്കണം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിലും നല്ലത് എന്ത് ചെയ്യണ്ട, നമ്മൾ ഈ ഓടിച്ചാടി ലാസ്റ്റ് പോകുന്നതിലും നല്ലത് കുറച്ച് നേരത്തെ അവിടെ പോയി ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ആ രാവിലത്തെ ടൈമുള്ളവരായാലും ഉച്ചക്ക് ടൈമുള്ള ആളുകളായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് അവിടെ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക ടൈമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം ഇപ്പോൾ റോഡൊക്കെയാണ് പല പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തരത്തിൽ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതും കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മേക്കപ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റണം. സോ അതിനനുസരിച്ചുള്ള ടൈം നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാൻ പറയുമ്പോൾ തമാശയൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, രാവിലെ ആണെങ്കിൽ അല്ലെങ്കിൽ ഉച്ചക്കാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മാത്രം നിങ്ങൾ പോകുന്നതായിരിക്കും നല്ലത്. കാരണം എക്സാം ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സാം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ മൊത്തത്തിൽ ഒരു ഒരു നിശ്ചിത ടൈം കഴിയുമ്പോഴേക്കും വിശക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ തലവേദന എടുക്കുന്ന ഫീൽ വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അറിയാലോ, സൈക്കോളജിയും കുറച്ചധികം ചിന്തിച്ച് ചെയ്യേണ്ട കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അധികം ആലോചിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അറിയുന്നത് പോലും കൃത്യമായ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റില്ല. സോ ഭക്ഷണം കൂടെ കഴിച്ചിട്ട് നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എക്സാം ഹാൾ സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റൂമൊക്കെ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക ആദ്യം തന്നെ. അതൊക്കെ അവസാന നിമിഷത്തേക്ക് മാറ്റി വെക്കണ്ട. നിങ്ങൾ ഹോൾ ടിക്കറ്റ് എടുക്കുക, ആ റോൾ നമ്പർ നോക്കുക, അവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവിടെ ഓഫീസിന് മുന്നിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി റൂമൊക്കെ അവിടുത്തെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ റൂമൊക്കെ ഒന്ന് കണ്ടുവെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ നമ്മൾ എത്തണം. അല്ലാതെ എക്സാമിന് ബെല്ലൊക്കെ അടിച്ച് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആകെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോകണം, റൂം കണ്ടുപിടിക്കണം. വലിയ വലിയ കോളേജോ സ്കൂളൊക്കെ ആണെങ്കിൽ ഒരുപാട് ബിൽഡിംഗ് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഏത് ഏത് ഫ്ലോറിലാണ് അല്ലെങ്കിൽ നോക്കി നോക്കി പോകുമ്പോഴേക്കും നമ്മൾ ആകെ മൊത്തത്തിൽ എന്ത് ചെയ്യാം, നമ്മളാകെ ഒരുതരം ഒരു വല്ലാത്തൊരു അവസ്ഥയിലെത്തും. അങ്ങനെ നമ്മൾ റൂമിലേക്കൊക്കെ എത്തുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടാവും, ബബിളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും ഒ എം ആർ ഒക്കെ. അതൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും പ്രശ്നങ്ങളൊക്കെ വരും. ഓക്കെ, അതൊക്കെ ഒഴിവാക്കാനാണ് ഈ കറക്റ്റ് ടൈം കീപ്പ് ചെയ്യാനായിട്ട് പറയുന്നത്. എക്സാം ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഒ എം ആർ ഫില്ലിംഗ് ആണ്. അപ്പോൾ ആ ഒ എം ആർ ഷീറ്റ് എങ്ങനെയാണെന്നുള്ള സാമ്പിൾ വീഡിയോ ഒക്കെ നമ്മളൊന്ന് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒ എം ആർ ഷീറ്റ് തരും. അപ്പോൾ അതിൻ്റെ ഫില്ലിംഗ്, അതിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, നമ്മുടെ റോൾ നമ്പർ അല്ലേ, പിന്നെ നമ്മുടെ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ഫില്ല് ചെയ്യാനും ബബിൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് ആദ്യം വരിക, നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതാൻ. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. ബാക്കിയുള്ളവരെ ചിലപ്പോൾ നേരത്തെ ചെയ്യുന്നവരോ ഒക്കെ ഉണ്ടാവും. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ ചില ആളുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ പേനയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയിലൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുന്നൊക്കെ കാണും. അപ്പം നിങ്ങൾ അതൊന്നും കണ്ടിട്ട് വിചാരിക്കാൻ പാടില്ല ഞാൻ സ്പീഡായി ഞാൻ സ്ലോ ആയി അവരൊക്കെ വേഗം കഴിഞ്ഞു. ഒന്നുമില്ല, എല്ലാം ഫില്ല് ചെയ്യാൻ എല്ലാവർക്കും ഒരേ സമയം തന്നെ അരമണിക്കൂറിലധികം സമയം കിട്ടും. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത് തീർക്കുന്നവരുണ്ട്, അരമണിക്കൂർ എടുത്ത് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ടൈം കൃത്യമായിട്ട് കീപ്പ് ചെയ്തിട്ട് മെല്ലെ പതുക്കെ ചെയ്യുക.
കാരണം ഞാൻ വീണ്ടും പറയുവാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ ഒ എം ആർ ഫില്ലിങ്ങിൽ വരാറുണ്ട്. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ ദിവസം തമാശ രീതിയിൽ പറഞ്ഞ മറ്റേ ചുരണ്ടുന്ന പരിപാടിയും മറ്റും വൈറ്റ്നറൊക്കെ എടുക്കുന്ന എല്ലാം ആ സമയത്താണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് പറയുന്നത്. നല്ല നീറ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് ബബിളൊക്കെ ചെയ്യുക ചെയ്യുക. അതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയിട്ട് നോക്കാം. ഓക്കെ, ഒ എം ആറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ തരും, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് തരും. പാർട്ട് വണ്ണിൻ്റെ ബുക്ക്ലെറ്റ് ആയിരിക്കും ഏറ്റവും ആദ്യം നിങ്ങളുടെ കയ്യിലുണ്ടാവുക. അപ്പോൾ ആ പാർട്ട് വണ്ണ് ബുക്ക്ലെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിരുത്തി വായിക്കുക, വേഗം വായിച്ചു നോക്കുക. അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കുമ്പോൾ മറ്റെവിടെയും നമ്മൾ ചിന്ത പോകാൻ പാടില്ല. അപ്പോഴും ഇത്തവണയും കിട്ടും ഇത്തവണയും കിട്ടും ഒന്നും ആലോചിച്ചിരിക്കണ്ട. ഓക്കെ, ചിലപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും, അതോടുകൂടി സൈഡാവാൻ പാടില്ല. കാരണം ഫസ്റ്റ് ക്വസ്റ്റ്യൻ അറിയില്ലെങ്കിൽ പോട്ടെ, സെക്കൻഡും അറിയില്ലെങ്കിൽ പോട്ടെ, എന്നാലും അവിടെ പത്ത് നൂറ്റി നൂറ് നൂറ്റി നാൽപ്പത്തെട്ട് ചോദ്യങ്ങൾ ഉണ്ട് എന്നുള്ള ബോധം നമുക്ക് ആദ്യം വരിക. രണ്ടെണ്ണം പോയിട്ട് ബാക്കിയെല്ലാം നശിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ആ രണ്ടെണ്ണം കിട്ടുന്നില്ല പ്രശ്നമില്ല, ഇനിയും ചോദ്യങ്ങൾ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ചിലപ്പോൾ ആദ്യത്തെ അറിയുന്ന തന്നെയായിരിക്കും. ക്ലിയർ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഓരോ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആൻസർ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വായിച്ച് വായിച്ച് പോകാൻ പാടില്ല. ടൈം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ വായിക്കുന്നു, വളരെ പെട്ടെന്ന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കണ്ടെത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒ എം ആറിൽ പോയിട്ട് കൃത്യമായിട്ട് ബബിൾ ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? കൃത്യമായിട്ട് ബബിൾ ചെയ്ത് കൊടുക്കണം. അതിൽ യാതൊരു തരത്തിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ ഒ എം ആറിൽ ഇങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് അവസാനം ബബിൾ ചെയ്യുക എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ട് അപ്പം തന്നെ ബബിൾ ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും അതിന്റെ നമ്പർ തന്നെയാണ് ഞാൻ ബബിൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പൊ കാറ്റഗറി നാളെ ഇപ്പോൾ വണ്ണും ടു ആയതുകൊണ്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് രണ്ട് മീഡിയത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മനസ്സിലായില്ലേ? ഒരു മീഡിയം ഒരു സൈഡിൽ എന്താണ് ഒരു പേപ്പറിൽ തന്നെ രണ്ട് പാർട്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് മലയാളം മീഡിയം ക്വസ്റ്റ്യൻ ആയിരിക്കും, മറ്റേ ഭാഗത്ത് ഇംഗ്ലീഷ്, അതിന്റെ തന്നെ ഇംഗ്ലീഷ് ഉണ്ടാവുക. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ വായിക്കാം, രണ്ടും സെയിം ആണല്ലോ. ഇപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ വൺ ആണെങ്കിൽ അതിന്റെ മലയാളത്തിലുണ്ടാകും ക്വസ്റ്റ്യൻ, നേരെ ഇപ്പുറത്ത് അതിന്റെ ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ വായിക്കാം. ഓക്കെ, ഇംഗ്ലീഷ് തന്നെ പഠിച്ചുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് തന്നെ വായിക്കണമെന്നൊന്നുമില്ല, രണ്ടും സെയിം ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ക്ലിയർ? പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഒ എം ആർ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം അതിലേക്ക് ഒന്നും കൂടി വരുവാണ്. ഒ എം ആറിൽ നിങ്ങൾ ആ സെറ്റിന്റെ കോഡൊക്കെ കൃത്യമായി നോക്കിയിട്ട് തന്നെ ഫില്ല് ചെയ്യണം. നിങ്ങൾക്ക് എ ആണെങ്കിൽ എ തന്നെ എഴുതിയിട്ട് ഫില്ല് ചെയ്യണം. ഓക്കെ, ഇനി അതിൽ ഓരോ പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ ഉണ്ട്, ലാംഗ്വേജ് ഒക്കെ കൊടുക്കാനുണ്ട്. ആ ലാംഗ്വേജ് ഒക്കെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ ഫോട്ടോ കാണും ഒരു മധ്യഭാഗത്ത്, അതിന്റെ ഇപ്പുറത്തെ സൈഡിലുണ്ടാവും ലാംഗ്വേജ് വൺ ലാംഗ്വേജ് ടു ഒക്കെ നിങ്ങൾ ഏതാ അപ്ലൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഹോൾ ടിക്കറ്റ് കാണും. ഇപ്പോൾ ഒന്ന് എടുത്ത് നോക്കൂ എല്ലാവരും. അങ്ങനെ ആ ലാംഗ്വേജ് തന്നെ ആയിരിക്കണം നിങ്ങൾ ഒ എം ആറിൽ പോയിട്ടും പാർട്ട് വൺ ലാംഗ്വേജ് വണ്ണിൽ പോയിട്ട് നിങ്ങൾ ബബിൾ ചെയ്യേണ്ടത്. ലാംഗ്വേജ് ടു ബബിൾ ചെയ്യേണ്ടതൊക്കെ അതിലുള്ള പോലെ തന്നെ ആയിരിക്കണം. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെ ബബിൾ ചെയ്താൽ നമ്മൾ റിജക്റ്റ് ആയി. ഓക്കെ, എക്സാം എഴുതാം, റിസൾട്ട് വരില്ല. അപ്പൊ അതൊക്കെ നീറ്റായിട്ട് ശ്രദ്ധിക്കണം. അതൊക്കെ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ആ ഒ എം ആറിന്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അത്രേ ഇനി ഈ ഒരു സമയത്ത് പറയാൻ പറ്റൂ. ഓക്കെ, അപ്പൊ അത് ആദ്യം ശരിക്കും ശ്രദ്ധിക്കണം. പിന്നെ കാറ്റഗറി ടുവിനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ ആണോ അല്ലെങ്കിൽ സയൻസ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഒ എം ആറിൽ ബബിൾ ചെയ്യാനുണ്ട് ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ നിങ്ങൾ നീറ്റായിട്ട് നിങ്ങൾ ഏതാണോ ഇപ്പോഴെങ്കിലും ഒരു തീരുമാനത്തിൽ എല്ലാവരും എത്തണം. ഓക്കെ, എല്ലാവരും എത്തിയിട്ടുണ്ടാവും. ഒരു ഒരുപാട് ആളുകൾ സോഷ്യലായിരിക്കും അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക, ചില ആളുകളൊക്കെ എന്താ ഉണ്ടാവുക സയൻസും മാത്സും ആയിരിക്കും അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ബബിൾ ചെയ്ത് കൊടുക്കണം. ബബിൾ ചെയ്യാതെ നിങ്ങൾ ഇനി എത്ര ആൻസർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഏതാണോ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് അതിന് നേരെ നിങ്ങൾ ബബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാല്യൂ ചെയ്യൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലുണ്ടാവണം. മനസ്സിലായില്ലേ? എല്ലാവരും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ലാംഗ്വേജ് ആയാലും ഇപ്പോൾ ലാംഗ്വേജ് വണ്ണ് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിന് ബബിൾ ചെയ്തിട്ട് വേണം അതിന്റെ ആൻസർ അറ്റൻഡ് ചെയ്യാൻ, ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾ പോകാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചിട്ട് ഓരോന്ന് കൃത്യമായിട്ട് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവുക. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ പാർട്ടിലും ചെറിയ സമയമേ നിങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, മുപ്പത് ക്വസ്റ്റ്യൻ സൈക്കോളജി ആണെങ്കിൽ ഇരുപത് മിനിറ്റേ കൊടുക്കാൻ പാടുള്ളൂ, മാക്സിമം ഇരുപത് മിനിറ്റ്. അതിൻ്റെ ഉള്ളിൽ വായിച്ച് തീർത്ത് കംപ്ലീറ്റ് ആയിരിക്കണം. അടുത്ത നിങ്ങൾ മലയാളത്തിലേക്ക് വരുവാണെങ്കിൽ മലയാളം മുപ്പത് മിനിറ്റ് കൊടുക്കാൻ പാടില്ല, പതിനഞ്ചോ ഇരുപതോ മിനിറ്റുള്ളിൽ തീർക്കണം. ഇംഗ്ലീഷ് പതിനഞ്ചോ ഇരുപതോ മിനിറ്റുള്ളിൽ തീർക്കണം. അങ്ങനെ ഓരോ സബ്ജക്റ്റിനും നിശ്ചിത സമയം നിങ്ങൾ വെക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിലാണ് എന്താ ഗുണം എന്നറിയോ? നിങ്ങൾക്കിപ്പോൾ മുപ്പത് ചോദ്യം സൈക്കോളജിയിൽ മുപ്പതെണ്ണം ഒരേ സമയത്ത് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ആൻസർ കിട്ടണമെന്നില്ല എല്ലാ എല്ലാത്തിൻ്റെയും. ഒരു നാലോ അഞ്ചെണ്ണം നിങ്ങൾക്ക് അറിയാത്തതുണ്ടാവും, അവിടെ അത് പെൻഡിങ് ആണ്. അങ്ങനെ ഓരോന്നിലും നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അവിടെ അവിടെ നമ്മളത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് നൂറ്റമ്പത് ചോദ്യങ്ങളിലൂടെയും കടന്നു പോകാനുള്ള സമയം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അത്രയും സ്പീഡിൽ വേണം നിങ്ങൾ ഓരോന്നും വായിച്ച് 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 പോകാൻ. അറിയില്ലെങ്കിൽ അവിടെ വെക്ക്, വീണ്ടും ചിന്തിച്ചിരിക്കാൻ പാടില്ല, അറിയുന്നതിന് വേണ്ടി പോവുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ കിട്ടാത്ത ക്വസ്റ്റ്യൻസ് അവസാനത്തെ നൂറ്റി അമ്പതാമത്തെ ചോദ്യത്തിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാലും നിങ്ങളുടെ കയ്യിൽ മിനിമം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ ബാക്കി ഉണ്ടായിരിക്കണം. ആ സ്പീഡിൽ വേണം നിങ്ങൾ ചെയ്യാൻ. എന്നാൽ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ വീണ്ടും ഒരു സെക്കൻഡ് റൗണ്ട് നിങ്ങൾ വായിച്ചു വരണം. സെക്കൻഡ് റൗണ്ട് വീണ്ടും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ അതിൽ ഏതൊക്കെയാണ് കിട്ടാത്ത വെച്ചാൽ ആ ചോദ്യം മാത്രം വായിച്ചിട്ട് എന്ത് ചെയ്യുക, അതിന് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, ആലോചിക്കുക. അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അങ്ങനെ മൊത്തത്തിൽ ഒന്ന് റൗണ്ട് അടിച്ച് പോവുക, എന്തായാലും നാലോ അഞ്ചെണ്ണം കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ടും കിട്ടാത്ത ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നേരെ കറക്കി കുത്തുക, വേറെ ഒരു വഴിയുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്ന പരിപാടിയില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം കറക്കി കുത്തുക, ഏതെങ്കിലും ഓപ്ഷൻ എല്ലാം ചറപറാ കുത്തുക. അതായത് കിട്ടാത്ത ചോദ്യങ്ങളില്ലേ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇപ്പം അഞ്ചാമത്തെ ചോദ്യം അറിയില്ല. അപ്പം അഞ്ചാമത്തെ ചോദ്യം അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അഞ്ചാമത്തെ ചോദ്യത്തിന് നേരെ എന്ത് ചെയ്യുക, അതിൽ ഏതെങ്കിലും എയോ ബിയോ സിയോ ഡിയോ ഏതെങ്കിലും ഒന്നിൽ പോയിട്ട് അങ്ങ് കറുപ്പിക്കുക വെറുതെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റിൽ ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എടുത്തെന്ന് വിചാരിക്കുക. ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങൾ എടുത്തു. ആ അഞ്ച് ചോദ്യങ്ങൾ എടുത്തപ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള നമ്പർ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. ബാക്കി മൂന്നെണ്ണം അവിടെ പെൻഡിങ് ആണ്, മൂന്നെണ്ണത്തിന് ആൻസർ കിട്ടിയിട്ടില്ല, അതറിയില്ല നിങ്ങൾക്ക്. അപ്പൊ ചെയ്യേണ്ടത് ആ മൂന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരേ ഓപ്ഷനിൽ തന്നെ കറുപ്പിക്കുക. മനസ്സിലായില്ലേ? ഉദാഹരണത്തിന് ഇപ്പൊ രണ്ടാമത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, നാലാമത്തെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, വെറുതെ കറക്കിയിട്ട് ഇപ്പൊ ഏകദേശം സാധ്യത ഏതെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതിനെ കറുപ്പിക്കുക. ഇനി ഒരു രക്ഷയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ ബാക്കി നിങ്ങളിപ്പോൾ അഞ്ച് സെറ്റ് എടുത്താൽ മൂന്നെണ്ണം നിങ്ങൾക്ക് അറിയില്ല, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടല്ലോ. ആ രണ്ടെണ്ണത്തിന്റെ ഓപ്ഷൻ ഏതാണെന്ന് നിങ്ങൾക്ക് എഴുതി നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ആ രണ്ടെണ്ണം അല്ലാത്ത ബാക്കി ഏതെങ്കിലും ഒരു ഓപ്ഷൻ എന്ത് ചെയ്യുക, ബാക്കി കിട്ടാത്ത മൂന്നെണ്ണത്തിന് ഒരേപോലെ കറുപ്പിക്കുക. ഓക്കെ, അതുപോലെ എനിക്ക് കിട്ടാത്ത എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അങ്ങനെ സെറ്റ് സെറ്റായിട്ട് എടുക്കുക. അടുത്ത ഒരു അഞ്ചെണ്ണം എടുക്കുക, അതിൽ കിട്ടാത്ത ഏതൊക്കെയാണോ അതിലൊക്കെ എന്ത് ചെയ്യുക, ആ നമ്മൾ ആൻസർ ബബിൾ ചെയ്ത ഓപ്ഷൻ അല്ലാതെയുള്ള മറ്റേതെങ്കിലും ഓപ്ഷൻ സാധ്യത കൂടുതൽ ഏതാണെന്ന് വെച്ചാൽ എല്ലാം ഒന്നെന്നെ നിങ്ങൾ കറുപ്പിക്കുക. ഓക്കെ, അങ്ങനെ കിട്ടാത്ത ഇപ്പം നിങ്ങൾക്ക് അവസാനം നോക്കുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ നൂറ്റി അമ്പത് ചോദ്യങ്ങൾ ഒരു ഇരുപത്തഞ്ച് ചോദ്യം നിങ്ങൾക്ക് അറിയില്ലെന്ന് വിചാരിക്കുക. ആ ഇരുപത്തഞ്ചെണ്ണത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഓപ്ഷൻ വെച്ച് ചറ പറങ്ങ് കറുപ്പിക്കുക. അങ്ങനെ കറുപ്പിച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അതിന് ശരിയാവാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ റാൻഡമായിട്ട് ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറുപ്പിച്ചാൽ ചിലപ്പോൾ നമ്മൾ കറുപ്പിക്കുന്നതാവണമെന്നില്ല ആൻസർ വരുന്നത്. ഓക്കെ, അത് നമ്മൾ ലാസ്റ്റ് ഒരു ചാൻസ് ആണ്. ഒരുപാട് ആളുകൾ ഇതിനൊന്നും നിൽക്കാറില്ല, കാരണം സമയമില്ല എന്ന് പറഞ്ഞിട്ട് വരും. കഴിഞ്ഞ തവണ പിന്നെ ഡിസ്ക്വാളിഫൈ ചെയ്ത അല്ലെങ്കിൽ റിജക്ട് ചെയ്ത രണ്ട് മൂന്ന് പേപ്പറിൽ ഒന്നാമത്തെ കാര്യം റോൾ നമ്പർ ബബിൾ ചെയ്ത് തെറ്റിച്ചു. ഓക്കെ, പൂജ്യം ചെയ്യേണ്ടടുത്ത് ഒന്ന് ചെയ്യേണ്ടടുത്ത പോലെ പൂജ്യം ബബിൾ ചെയ്തു, അങ്ങനെയൊക്കെ തെറ്റിച്ചവരുണ്ട്. രണ്ടാമത്തെ വെച്ചാൽ റോൾ നമ്പർ എഴുതി വെച്ചു, ബബിൾ ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തെറ്റിച്ചു, മീൻസ് എന്തോ നമ്പർ മാറിപ്പോയി, എന്തോ ചെയ്തു, ഫുള്ള് ഒരു നമ്പർ മാത്രമല്ല മൊത്തത്തിൽ ഓർഡറേ മാറിപ്പോയി. ഓക്കെ, പിന്നെ കണ്ടൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ ഒന്നും ബബിൾ ചെയ്തിട്ടില്ല. പിന്നെ ഏറ്റവും നല്ലൊരു ഒരു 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 മിസ്റ്റേക്ക് വെച്ചാൽ ക്വസ്റ്റിൻ്റെ സെറ്റ് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നില്ല മൊത്തത്തിൽ തന്നെ ആടെ ബബിൾ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല ഇൻവിജിലേറ്റർ ഇതൊക്കെ നോക്കുന്നത്. ഇൻവിജിലേറ്റർ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും KTET എക്സാം ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവർ നിങ്ങളെ ചെയ്യുന്ന നോക്കുകയാണെന്ന് വിചാരിച്ചാൽ അവർ നിങ്ങൾക്ക് സൈൻ ചെയ്തിട്ട് പോകും. എല്ലാവരും ഒരുപോലെയല്ല, ചില ആളുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചു നോക്കി വായിച്ചു നോക്കി അങ്ങനെ നൂറ്റി അമ്പത് ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. എല്ലാം നല്ല സ്പീഡിൽ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് പോവുക. ഒരൊറ്റ ചോദ്യം പോലും അവിടെ വേക്കൻ്റ് ആക്കി വെക്കാൻ പാടില്ല, കറക്കി കുത്താതിരിക്കാൻ പാടില്ല. എങ്ങനെ പോയാലും കറക്കി കുത്തണം, മനസ്സിലായില്ലേ? കറക്കി കുത്തിയിട്ട് കുത്താതെ ഒരാൾ പോലും എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അത്രയും സ്പീഡിൽ നിങ്ങൾ ചെയ്യണം. അവിടെ എത്തുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാവരും മെല്ലെ ചെയ്യുന്നു, ഞാൻ ഇതിനെ സ്പീഡിൽ ചെയ്യുന്നു. എല്ലാവരും മെല്ലെയോ അല്ലെങ്കിൽ എഴഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ ഏറ്റവും സ്പീഡിൽ എന്ത് ചെയ്യണം, കാര്യങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ എഴുതണം. എല്ലാവരും പോലെല്ലാം നമ്മൾ നമുക്ക് കേട്ടിട്ട് ആവശ്യമുള്ളൂ അല്ലേ? ബാക്കിയുള്ളവർക്ക് കിട്ടിക്കോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ നമുക്ക് കിട്ടിയേ പറ്റൂ. ആ രീതിയിൽ വിചാരിച്ച് വേണം ചെയ്യാൻ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ഇൻവിജിലേറ്ററിന്റെ സൈൻ മസ്റ്റാണ്. ഇൻവിജിലേറ്ററിന്റെ സൈൻ ചെയ്യാനുള്ള ഒരു ഏരിയ അതിലുണ്ട്. അത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് തരൂല, മനസ്സിലായില്ലേ? അതായത് നമ്മുടെ എക്സാം കഴിഞ്ഞിട്ട് വെരിഫിക്കേഷന് പോകാനുണ്ട്. നമ്മൾ നേരിട്ട് എല്ലാ ഡോക്യുമെന്റും എടുത്തിട്ട് നമുക്ക് വിദ്യാഭ്യാസ ഓഫീസിലൊക്കെ പോകാനുണ്ട്. അവിടുന്ന് വെരിഫൈ ചെയ്ത് തരണമെങ്കിൽ നമുക്ക് ഹോൾ ടിക്കറ്റിൽ ഇൻവിജിലേറ്ററിന്റെ സൈൻ ഉണ്ടാവണം, ഒപ്പ് ഉണ്ടാവണം. അപ്പൊ അത് എല്ലാ ഇൻവിജിലേറ്റർമാരും എക്സാം ഹോളിൽ നിന്ന് കൃത്യമായിട്ട് സൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും നിങ്ങളിരിക്കുന്ന ഏതെങ്കിലും റൂമിൽ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം. എക്സാം കഴിഞ്ഞ് വന്നിട്ട് അവർ ചെയ്തിട്ട് തന്നിട്ടില്ല എന്നൊക്കെ കഴിഞ്ഞ തവണ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊന്നും നിൽക്കാൻ പാടില്ല. നിങ്ങൾ പറയും അവിടെ സൈൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിക്കണം. ഓക്കെ, ഏറെക്കുറെ എല്ലാവരും ചെയ്യും. അവരങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആവശ്യം നമുക്ക് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആ എക്സാം സെന്ററിൽ പോയിട്ട് അവിടുന്ന് സൈനും വാങ്ങി തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഇപ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ലിയർ? ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒ എം ആർ ഷീറ്റിലും ഇൻവിജിലേറ്ററിന്റെ സൈൻ ഉണ്ട്. എല്ലാവരും സാധാരണ അത് ചെയ്യാറുണ്ട്, വൺ ബൈ വൺ ആയിട്ട് വന്ന് ചെയ്യും. പക്ഷേ ചിലപ്പോൾ ചില തിരക്കിനിടയിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾ നിങ്ങളിപ്പോൾ ലേറ്റ് ഒക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സൈൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇത്രയാണ് നിങ്ങൾ എക്സാം ഹോളിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് എന്ത് ചെയ്യുക, എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് ഇറങ്ങുക. സ്വാഭാവികമായിട്ട് നമ്മൾ ഇറങ്ങും. പക്ഷേ പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഡിസ്കഷനിലേക്കോ കാര്യങ്ങളൊക്കെ ഒന്നും പോകണ്ട, മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി അടുത്ത വേറെ കാറ്റഗറി അടുത്ത ദിവസം എക്സാം ഉണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് വരിക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്തതിന് വേണ്ടിയിട്ട് ചെയ്യുക. ക്ലിയർ?
ആദ്യമായി പോകുന്നു, ഒരു തരത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തോന്നുന്നു, നിങ്ങൾക്ക് തീരെ ഒരു ഐഡിയ കിട്ടുന്നില്ല, ഇതെന്നാ ഈ ഒ എം ആർ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു നാണക്കേടും വേണ്ട, അവരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. ഇനി അറിയില്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ട് പറഞ്ഞു തരിക, അവർ വിളിക്കും. ഇനി അതും അല്ലെങ്കിൽ അതേ റൂമിലുള്ള ഏതെങ്കിലും ടീച്ചർ, അതായത് എക്സാം അറ്റൻഡ് ചെയ്യാൻ വരുന്ന ഏതെങ്കിലും ടീച്ചറിന് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇതിങ്ങനെ ചെയ്യേണ്ടത്. ഓക്കെ, അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് തെറ്റിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്തിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ എക്സാം ഹോളിൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇരുന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി എക്സാം ഒക്കെ സെൻറ്റർ എക്സാം നാളെ നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തു, ഇനി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു കാര്യം. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചതിൻ്റെ മാക്സിമം ഒരു ഒരു പൊട്ടൻഷ്യൽ നിങ്ങൾ നാളെ എക്സാം ഹോളിൽ പോയിട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പറ്റുമെങ്കിൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെയാണ്, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ആ സെയിം വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യൻ ഒക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് അയച്ചു തന്നാലേ ഏതൊക്കെ ക്വസ്റ്റ്യൻ വന്നെന്നുള്ളത് നമുക്കും കാണാൻ പറ്റും. ഓക്കെ, മറ്റ് സോഴ്സുകളില്ല കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങളാണ്. നല്ല ഹാപ്പി ആയിട്ട് പോവുക, നിങ്ങൾ എക്സാം കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ ആ ഒരു വൺ ട്വൻറ്റി ലക്ഷ്യം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് ചെയ്യുക. ഇപ്പോൾ പാസേജ് ഒക്കെ ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഒക്കെ കണ്ടാൽ വായിക്കാതിരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, വായിക്കുക. ഏറ്റവും സമയം കുറഞ്ഞ ചെറിയ സമയം സ്പീഡിൽ വായിക്കുക. ആദ്യം അതിൻ്റെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക മനസ്സിരുത്തിയിട്ട്, എന്നിട്ട് എന്ത് ചെയ്യുക, പാസേജ് വായിക്കാനായിട്ട് പോവുക. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ ട്രിക്കൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും പാസേജിലൊക്കെ. ഓക്കെ, അത്ര എളുപ്പത്തിലാണ് ക്വസ്റ്റ്യൻസ് വരിക, മനസ്സിലാവുന്നുണ്ടോ? മലയാളത്തിലും അങ്ങനെ തന്നെ ഉണ്ടാവുക. പിന്നെ മാത്സിൽ ഒരുപാട് സമയം കളയാൻ പാടില്ല, മാത്സിൽ കുറേ സമയം ഇങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നാളെ പിന്നെ പ്രത്യേകിച്ച് അധികം മറ്റു പേടിക്കാനൊന്നുമില്ല. പിന്നെ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് ഒന്നും ഇത്തവണയും പോയി എന്നൊന്നും ചിന്തിച്ചിരിക്കാൻ പാടില്ല. കിട്ടുന്ന ക്വസ്റ്റിന് വേണ്ടി നൂറ്റമ്പത് ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യും എന്ന വാശിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടുന്നില്ല പോട്ടെ, അവിടെ വെക്കുക, സ്കിപ്പ് ചെയ്യുക, അടുത്തേക്ക് വെക്കുക. ഓക്കെ, ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി സംശയങ്ങളൊന്നും കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ചോദിക്കാൻ, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരും ജയിക്കും, ഉറപ്പാണ്, ഷുവറാണ്. നിങ്ങൾ എല്ലാവരും ക്വാളിഫൈ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.